തമീമുദ്ദാരി ഒരു സഹാബിയാണ് റളിയല്ലാഹു അൻഹു. ഇത് ഈനത്തിൽപ്പെട്ടെന്ന് പറഞ്ഞാലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരവിൻ്റെ മുമ്പ് തന്നെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും തങ്ങളെപ്പറ്റിയുള്ള പ്രസിദ്ധി വന്നിട്ടുണ്ടായിരുന്നു. ബിംബങ്ങൾ സംസാരിച്ചു, ബിംബത്തിൻ്റെ ഉള്ളിൽ സംസാരിച്ചു, അറുത്തിട്ട മൃഗങ്ങൾ സംസാരിച്ചു, കുറേ കഥകൾ അതിൽപ്പെട്ടതാണ്. ഈ തമീമുദ്ദാരിക്കൊരു പേരുണ്ട്, വയുക്കന്ന അബാ റുഖിയ എന്ന് ഒരു ഒരു പേരുണ്ട്. ഓമന പേരേറ്റ് എന്താണ്? ഓർക്കൊരു മോളുണ്ട്, ഇസ്മോ ഇബിനത്തില്ലഹു. ഓർക്ക് ഇബിനത്തിൻ്റെ റുഖയ്യ അതിലേക്ക് ചേർത്തിട്ട് അബൂ റുഖയ്യ എന്ന് പേരുണ്ട്. പക്ഷേ എല്ലാം ജോലത് ലഹു ഗൈറുഹ, ആ കുട്ടിയില്ലാതെ വേറെ കുട്ടി ഉണ്ടായിട്ടുമില്ല, ഒറ്റ മുളയുള്ളൂ. അതടക്ക് പറഞ്ഞതേ ഉള്ളൂ. വഖദ് റവാലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഖിസ്സത്തുൽ ജസാസത്തി മഅ ദജ്ജാൽ. ദജ്ജാലാണെന്ന് പറയപ്പെടുന്ന ഒരാളെ കാണാൻ പോയ കിസ്സുണ്ട് സഹീൽ ബുഖാരി നീട്ടി വലിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് ആ ഒരു ഒരാൾ ഒരാളെ ജനനം, ആ ജനനം അയാൾ ദജ്ജാലാവാൻ സാധ്യതയുണ്ടെന്നല്ല, അത് ആർക്ക് കിട്ടിയിട്ടുണ്ട്? തമീമുദ്ദാരിക്ക് കിട്ടിയിട്ടുണ്ട്. ഫഖാല ഹദ്ദസനി തമീമുദ്ദാരി എന്നാണ് അൽ ഖിസ്സ. അപ്പൊ ചുരുക്കത്തിൽ എന്തായി എന്നറിയോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ് പറഞ്ഞു കൊടുക്കുന്നത് മൂപ്പറ കണ്ട അനുഭവങ്ങൾ. അപ്പം ചെറിയ ആള് വലിയാക്ക് പറഞ്ഞു കൊടുത്തു എന്ന്. അത് ഹദീസിന്റെ ഒരു ഇനാണ്. ഏത്? ചെറിയ ആള് വലിയാക്ക് പറഞ്ഞു കൊടുക്കല്, വലിയ ആള് ചെറിയാക്ക് പറഞ്ഞു കൊടുക്കല്, ഇങ്ങനെ പല ഇനങ്ങളും ഹദീസിന്റെ ഇനത്തിൽപ്പെടും. അപ്പോൾ ഈ ദജ്ജാലിനെ പറ്റിയുള്ള ജസാസത്തിന്റെ വിഷയം എന്താന്ന് തമീമുദ്ദാരി കണ്ടത് നബിതങ്ങളോടാ പറഞ്ഞു കൊടുക്കുന്നത്.
കുറെ അനുഭവം പറഞ്ഞു കൊടുക്കുന്നു,
അപ്പൊ ചെറിയ ആള് വലിയ ആളോട് പറഞ്ഞു.
വലിയ ആളോട് പറയാം,
അത് ആ കിസ്സ എവിടെ ഉണ്ട്? അൽ കിസ്സത്തുൽ മദ്കൂറത്ത് ഫീ ഗൈരി ഹാദൽ കിതാബ്. ഈ മറ്റൊരു കിതാബിൽ പറഞ്ഞ് ഇത് അത് പറയേണ്ട സംഭവമല്ല ഇവിടെ. ഇത് ഹലബിയാണ് കഥ മുഴുവനും പറയുമായിരുന്നു. അതുകൊണ്ട് മാ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല. ഹലബി ഇമാമിന് ചരിത്രം പറയുമ്പോൾ എന്താക്കും, ഒരു തളം കെട്ടിക്കാൻ ആ മുഴുവനും പറഞ്ഞിട്ടേ ബാക്കി പറയുള്ളൂ
സംഭവം വിവരിക്കും.
എല്ലാം. അപ്പൊ ഇവിടെ തുടങ്ങിയാൽ വിഷയം മാറി നാക്ക് തോന്നുക, കുറേ അങ്ങോട്ടത് പറയുമ്പോൾ കയറും. അതുകൊണ്ടാണ് പണ്ട് ഞാൻ ഉപ്പാനോട് ഹലബി തരുമെന്നാക്കി അനക്ക് തിരിവില്ലടന്ന് പകരം ഇന്നത് എടുത്തു. അത് ഹലബിന്റെ കുറവല്ലത്. എന്താ വഹാദാ അവല ഔലാ മാ യുഖ്രിജുഹുൽ മുഹദ്ദിസൂന ഫീ റിവായത്തിൽ കിബാരി അനി സിഗാർ. കണ്ടില്ലേ, ഈ സിഗാറിനെ തൊട്ട് കിബാർ റിവായത്തിൽ നിന്ന് പാടുപെട്ട ഒരു ഇനമാണിത് സംഭവം.
ഇത് ഈ സംഭവം
വമിൻ റിവായത്തിൽ കിബാരി അനി സിഗാരി ഐലൻ. ഇനി കിബാർ സിഗാറിനെ തൊട്ട്, അതായത് വലിയ ആളുകൾ ചെറിയ ആളെ തൊട്ട് റിവായത്ത് ചെയ്യുന്ന വേറെയും സംഭവമുണ്ട്. എന്താണ്? മാ ദുക്കിറ അന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മറ യൗമൻ അലബിനെത്തി ആയിഷ. ഒരു ദിവസം ആയിഷ ബീബിന്റെ അടുക്കിലേക്ക് എത്തി, മോളല്ലേ. ആ ഫഖാല ഹൽ സമിഅതി മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആഅൻ കാന യുഅല്ലിമുനഹ. എന്നിട്ട് ചോദിച്ചു, ആയിഷ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മക്കൾ നീ തങ്ങളെ പഠിപ്പിക്കാനുള്ള വല്ല ദുആയും നീ കേട്ടിട്ടുണ്ടോ? ഒപ്പം മോളോട് അന്വേഷിക്കുന്നു.
ആയിഷ ബീവിനോട്. വദക്കറ അന്ന ഈസ ബിൻ മറിയമ അലൈഹിസ്സലാം കാന യുഅല്ലിമുഹു അസ്ഹാബഹു, ഈസാ അലൈഹിസ്സലാം അസ്ഹാബിമാർക്ക് പഠിപ്പിച്ചു കൊടുക്കാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. വയഖൂലു, എന്നിട്ട് പറയും, ലൗ കാന അലാ അഹദിക്കും ജബലു ദൈൻ ജബലു ദൈനിൻ ഖളാഹുല്ലാഹു അൻഹു. എന്നിട്ട് പറയും, ഒരു പർവ്വതത്തിൻ്റെ തുല്യമായ കടം നിങ്ങളെ പേരിൽ ബാധ്യതയുണ്ട്, എന്നാലും ഈ ദുആ ഓതിയാൽ എന്താകുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല കടം വീട്ടിത്തരും എന്ന ഫലസിദ്ധിയുള്ള ഒരു ദുആ. ഖാലത്ത് ആയിഷ ബി പറഞ്ഞാൽ അത് ഞാൻ പഠിച്ചിട്ടുണ്ട്. നഅം യഖൂലു അല്ലാഹുമ്മ ഫാരിജൽ ഹമ്മി കാശിഫൽ ഗമ്മി മുജീബ ദഅവത്തിൽ മുൽത്തരീൻ റഹ്മാന ദുനിയാ വൽ ആഖിറതി വറഹീമഹുമാ അൻത തർഹമുനി ഫർഹംനി ബിറഹ്മത്തിൻ തുഗ്നീനി ബിഹാ അൻ റഹ്മത്തി മൻ സിവാക്. ആയിഷ ബീബി ഉപ്പാക്ക പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ ആരായി?
ഇതിപ്പോ ചെറുത് മേലോട്ടന്നല്ല പറഞ്ഞു കൊടുക്കുന്നത്.
ഏത്
ഇപ്പൊ രണ്ടാമത് കൊണ്ടുവന്നിനി വലിയാളെ ചെറിയാളെ പറയുന്നതാണ് പറഞ്ഞത്.
ആയിഷ ബീബിയല്ലേ പറഞ്ഞു കൊടുക്കുന്നത്?
അതിനെ അങ്ങോട്ടല്ലേ പറഞ്ഞു കൊടുക്കുന്നത്.
ആയിഷ ബീബി ഉപ്പാക്കല്ലേ പറഞ്ഞു കൊടുക്കുന്നത്? ആരാ വലുതാള്?
അല്ലാതെ ഇപ്പൊ പറഞ്ഞത് വലിയാളെ ശരിയാക്കി പറഞ്ഞു കൊടുക്കുന്നല്ലേ പറയാൻ പോകുന്നത്.
അത് പറഞ്ഞു കൊടുക്കണ്ട, അത് പിന്നെ ഒരു സംസാര വിഷയമല്ലല്ലോ. ചെറിയ ആള് വലിയാക്ക പറഞ്ഞു കൊടുക്കുന്നു.
ആ രണ്ടാമത്തെ സംഭവം,
ഏതുപോലെ നേരത്തെ തമീമുദ്ദാരി നബി തങ്ങളോടാ പറയുന്നു.
ആ രണ്ടാമത്തെ സംഭവം,
തങ്ങൾ പറയുമ്പോ അതാക്ക് തമീമുദ്ദാരി എന്നോട് പറഞ്ഞതെന്നാ പറഞ്ഞു കൊടുക്കുക.
രണ്ടാമത്തെ സംഭവം.
ഫക്കാന എന്നിട്ടോ കാല അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഫക്കാന അലയ്യ ദൈനുൻ, എനിക്ക് കടമുണ്ടായിരുന്നു. വക്കുൻതു ലഹു കാരി, എനിക്ക് അതുകൊണ്ട് വലിയ പ്രയാസമായിരുന്നു. ഫഖുൽതുഹു, ഞാൻ ആയിഷ പറഞ്ഞ ദുആ ചൊല്ലി. ഫലം അൽബസി ഇല്ലാ യസീറൻ ഹത്താ ഖളൈതുഹു, കുറഞ്ഞ സമയത്തിനുള്ളതെല്ലാം വീട്ടി തീർത്തു. അപ്പൊ അത് സന്ദർഭോചിതമായി പറഞ്ഞതേ ഉള്ളൂ. അതായത് തമീമുദ്ദാരി അവർ ഉദാഹരണം ഉപമ പറഞ്ഞതേ ഉള്ളൂ, നമ്മളെ വിഷയം അതല്ല.
അല്ല അല്ല,
എന്നിട്ടാ പറയുന്നത് റജൈന ഖബരി തമീമുദ്ദാരി, തമീമുദ്ദാരി വിഷയത്തിലേക്ക് നമുക്ക് മടങ്ങാം. അതാണ് അൽ ആതീന്ന് അപ്പുറം പറഞ്ഞത്. നമ്മളെ വിഷയത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വരവിനെ കുറിച്ച് പല സ്ഥലത്തുനിന്ന് റിപ്പോർട്ട് വന്നല്ലേ. ഖാല റളിയല്ലാഹു അൻഹു കുന്തു ബിശാമി, ഏ ഷാമിലായിരുന്നു ഞാൻ. ഹീന ബഅസ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെ അയച്ചതായിരുന്നു. ഫഖറജതു ഇലാ ബഅദി ഹാജാതി, അങ്ങനെ ഞാനെന്താക്കിയെന്നറിയോ, എൻ്റെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്തുപോയി. ഫഅദ്റകനിൽ ഒരു രാത്രിയായി. ഫഖുൽതു അന ഫീ ജിവാരി അലീമി ഹാദൽ വാദി എന്ന് ഞാൻ പറഞ്ഞു. എന്താ സംഭവം? ഈ അറബി നാട്ടിൽ പഴയ കാലത്തുണ്ട് ജിന്നുകൾ ഉപദ്രവിക്കുമ്പോൾ കുട്ടി ജിന്നിൻ്റെ ഉപദ്രവം തടുക്കാൻ വേണ്ടി മേലെ ജിന്നിനോട് പറയാം. ഏതുപോലെ ഇപ്പം പാർട്ടിക്കാരുടെ ഗുണ്ടകളെ ബുദ്ധിമുട്ടാക്കുമ്പോൾ ആരെ വിളിച്ചിട്ട് പറയണോ? നേതാവിനെ വിളിച്ചിട്ട് പറയണം, നിങ്ങൾ ഓറെ പിടിച്ചടക്കണേ. ഇത് പണ്ട് അറബികൾ കാലകാലത്ത് ചെയ്തതാ.
അത് കുട്ടി ജിന്നുകൾ വന്നിട്ട് എന്താക്കും, ശൈത്താന്മാർ ഇവരെ ഉപദ്രവിക്കുമ്പോൾ ഇവരെ വലിയാളെ പിടിച്ചിട്ട് പറയും, ഇവരെ പിടിച്ച് കെട്ടണം എന്ന് പറയുന്നൊരു സ്വഭാവം. അതാണ് ഖുർആനിൽ പറഞ്ഞില്ലേ, വന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദൂഹും റഹഖ. അപ്പോൾ അവർക്ക് കുരുത്തക്കേട് കൂടെ ചെയ്തത്. എന്തുകൊണ്ട് നമ്മളെ പേടിച്ചിട്ട് നമ്മളെ ഇവർ എന്താക്കുന്നത്, നേതാവിനെ പിടിച്ചിട്ട് അഭയം പ്രാപിക്കുന്നതെന്ന്. ഇനി നേതാവ് അടങ്ങടാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അടങ്ങിയെന്ന് വരും, വേണ്ടാന്ന് പറഞ്ഞാൽ എന്താ നോയിക്കോന്ന് പറഞ്ഞാൽ ഉപദ്രവം കൂട്ടുകയും ചെയ്യും. അങ്ങനെ ഞാൻ പറഞ്ഞു പോയി. കാരണം തമീമുദ്ദാരി ഇസ്ലാമിലേക്ക് വന്നിട്ട് അത്രയിലായിട്ടുള്ളൂ. ഫലമ്മ അഖൽതു മദ്ജഇ, ഞാൻ ഉറങ്ങാൻ കിടന്നു. ഇത് മുനാദി യുനാദി, ഒരാൾ വിളിച്ചു പറഞ്ഞ് ഉഅൂദു അള്ളാഹിനോടാ കാവലിനെ തേടേണ്ടത്. ഫൈനൽ ജിന്ന ലാ തുദീറു അഹദൻ അലല്ലാഹ്, അള്ളാഹു താല കണക്കാക്കിയ വിഷയത്തിന്റെ മേലെ ജിന്ന് സഹായിക്കാനൊന്നും വരൂലെന്ന്. അവിടെ അള്ളാഹിനോട് കാവലിനെ തേടിക്കും, അള്ളാഹു എന്നെ ഔദുബിക്കാൻ പറഞ്ഞിട്ട് അള്ളാഹിനോട് കാവലിനെ തേടിക്കോ. കാല, ഞാൻ ചോദിച്ചു, ഫഖുൽതു അയ്യുമ അയ്യു ശൈ തഖൂൽ, എന്തായി പറയുന്ന എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന്. ഫഖാല, അന്നേരം പറഞ്ഞു, ഖദ് ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പെട്ടിട്ടുണ്ട്. വസല്ലൈന ഖൽഫഹു ബിൽ ഹജൂൻ, ഹജൂനിൽ വെച്ച് തങ്ങളെ പിന്നിൽ നിന്ന് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ വരുന്നത്. അപ്പൊ മുസ്ലിമീങ്ങളായ വേറെ ജിന്നുകളാണ് ഉപദേശിച്ചതെന്നായി. ഹജൂൻ അറിയില്ലേ? എവിടെ ഏത് ഭാഗത്താന്ന്? എവിടെ സമ്മതേ പോയി പിന്നെ അവിടെ പറ്റി പഠിക്കണ്ട. മഹല്ലാത്തിലേക്ക് ഖദീജ ബീവിനെ സിയാറത്ത് ചെയ്യുമ്പോൾ ഹജൂനിൽ കൂടെയല്ലേ വന്നത് അല്ലേ അസ്ലാമിനെ? അവിടെ വെച്ചാണ് ജിന്നുകൾക്ക് എന്താ ക്ലാസ് എടുക്കാൻ വേണ്ടി അവസരം കൊടുത്താൽ അവിടുന്ന് തങ്ങളെ പിന്നിൽ വെച്ച് നിസ്കരിച്ച ആളുകളാണ് ഞങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ എന്താക്കണം, ഇനി മേലെ പണ്ട് ജാഹിലിയത്തിന്റെ വാക്ക് പറയാൻ പാടില്ല. വാസ്ലംന, നമ്മൾ മുസ്ലിമായിട്ടുമുണ്ട്, വത്തബഅനാഹു, നബി തങ്ങളെ പിൻപറ്റിയിട്ടുമുണ്ട്. വദഹബ കൈദുൽ ജിന്ന്, ജിന്നിന്റെ കൈതെല്ലാം പോയിരിക്കുന്നു. അള്ളാഹുടെ കാവലിനെ തേടാൻ പിന്നെ ജിന്നുകൾക്കൊന്നും കഴിയൂല. വറുമിയത്ത് ബിശുഹുബി, ശുഹബ് കൊണ്ട് എറിയപ്പെട്ടിട്ടുണ്ട്. ഇത് കട്ട് കേൾക്കാൻ പോകുന്നവർക്ക് ഫത്ബഅഹു ശിഹാബുൻ സാഖിബ്.
ശിഹാബുൻ സാഖിബ്.
ഫന്ത് അവിടെ ഫന്തലക പന്തോണ്ട് ഫന്തലിക ഇലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് പോയിട്ട് വഅസ്ലിം, നീ മുസ്ലിമാണോ എന്ന് പറഞ്ഞു. ഫലമ്മ അസ്ബഹത്തു, അങ്ങനെ നേരം വെളുത്തപ്പോൾ ദഹബത്തു ഇലാ ദീരി അയ്യൂബ്, അയ്യൂബ് എന്ന് പറഞ്ഞ ഒരാളെ ഈ ആരാധന സ്ഥലമുണ്ടല്ലോ അവിടത്തേക്ക് ഞാൻ പോയി. ഫസഅൽതു റാഹിബത്തൻ, ഒരു റാഹിബത്തിനെ കണ്ടിട്ട് ചോദിച്ച് ഫഅഖ്ബർതു, ഈ വിഷയം പറഞ്ഞു. ഞാനെന്താക്കി, അഊദു അന ഫീ ദിവാരി അലീമി ഹാദൽ വാദി എന്ന് പറഞ്ഞാൽ ഈ വാദിയിൽ താമസിക്കുന്ന വലിയ രാജാവായ ജിന്നിൻ്റെ അഭയത്തിലാണ് ഞാനുള്ളത് എന്ന് പറഞ്ഞതല്ലേ മറ്റോർ വന്ന് തിരുത്തിയത്. ഈ സംഭവം അവിടെ പോയിട്ട് പറഞ്ഞപ്പോ ഫഖാല സദഖൂക, അവർ പറഞ്ഞത് ശരിയാണ്. തജിദുഹു യഖ്റുജു മിനൽ ഹറമി, ആ നബിനെ നിങ്ങൾക്ക് ഹറമിൽ വെച്ച് കിട്ടും. ഏത് ഹറം? ഐ ഹറമി മക്ക, മക്കത്ത്. വ മുഹാജറുൽ ഹറം, അവർക്ക് ഹിജ്റ പോകുന്ന സ്ഥലവും ഒരു ഹറമാണ്, അൽ മദീന, മദീനയായിരിക്കും. വഹുവ ഖൈറുൽ അംബിയാ ഫലാ തുസ്ബഖ ഇലൈഹി, മറ്റുള്ള ആളുകൾ കയറുന്നതിന് മുമ്പായിട്ട് തന്നെ നീ പോയിക്കോന്നു, ഒരാളെ കാത്തിക്കണ്ട. ഖാല തമീം പറയുന്നു, ഫതലബ്തു ശുഖൂസ ഹത്താ ജിഅ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന്വേഷിച്ച് പുറപ്പെട്ടിട്ട് ഞാനെന്താക്കി, മൂപ്പർ ആദ്യത്തെ കാലത്ത് മുമ്പായില്ല പറഞ്ഞു, റസൂലിന്റെ അടുക്കലെത്തി. ഇവിടെ എന്തുണ്ട്? മക്കയിൽ ആദ്യം കണ്ടുകിട്ടും ഹറമെന്നല്ലേ. ഇപ്പൊ സംഭവത്തിന്റെ തുടക്കം കുറിക്കുമ്പോൾ തങ്ങൾ മദീനയിലാവാനാ സാധ്യത എന്നാണ് റിവായത്തിൽ
മദീനത്തിൽ.
നോക്കുന്നില്ലേ. വഫീ റിവായത്ത് ഫസിറത്തു ഇലാ മക്ക, മക്കയിലേക്ക് ഞാൻ ഫലഖീത്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ കണ്ടുമുട്ടി വെക്കാൻ മുസ്തഖിയൻ, തങ്ങൾ ദാറുൽ അർക്കമിൽ രഹസ്യമായി താമസിക്കുകയാണ്. ഫആമൻതു ബിഹി, അങ്ങനെ വിശ്വസിച്ചു. അപ്പൊ മക്കയിലല്ലേ. വഖീല ഇന്നമാ ദുഃഖിത ഗലത്തുൻ, മക്കയിലാണ് പോയത് എന്നുള്ളൊരു പിഴവുണ്ട്. വൈന്ന മസീറഹു ഇന്നമാ കാന ഇലൽ മദീനത്തി, മദീനയേക്കായിരുന്നു ബഅദൽ ഹിജ്റയ്ക്ക് ശേഷമായിരുന്നു. എന്തുകൊണ്ട്? ലിഅന്ന ഇസ്ലാമുഹു കാന സനത തിസ്ഇ മിനൽ ഹിജ്റ, ഹിജ്റയുടെ ഒമ്പതാം കൊല്ലത്തിലാണ് തമീമുദ്ദാർ ഇസ്ലാമിലേക്ക് വന്നത്. അപ്പൊ മദീനയിൽ താമസിച്ചിട്ടത്തെ കൊല്ലത്ര ഇനി ഒരു കൊല്ലത്തിൽ ഒരു കൊല്ലേ ബാക്കിയുള്ളൂ ഇനി. ഇതാണ് ചരിത്രത്തിന്റെ യാഥാ ചുരുക്കത്തിൽ നബിതങ്ങളെ കണ്ടു എന്ന്. പക്ഷെ എന്തുണ്ട്, മുഹദ്ദിസീങ്ങൾക്ക് ചരിത്രകാരന്മാർക്ക് കിട്ടിയാൽ ആ ചിക്കി പരിശോധിച്ച് അതിന്റെ യഥാർത്ഥ വിധത്തിലേക്ക് തിരിച്ചിടുകയും പിന്നെ എടുക്കട്ടെ.